കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏറ്റവുമധികം പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്നത് കേരളത്തിലെ പ്രൈവറ്റ് ബസ് ഫീൽഡാണെന്ന് തോന്നിയിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്ന ഫാസ്റ്റ് പെർമിറ്റുകൾ നഷ്ടമായി. ബസ് ബോഡി കോഡിൽ കൊണ്ടുവരുന്ന പലതരം മാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, 140 കിലോമീറ്റർ കൂടുതലുള്ള പെർമിറ്റുകൾ കിട്ടാതായത്, പലതരം വർണ്ണങ്ങളിൽ വന്ന് യാത്രക്കാരെ ആകർഷിച്ച ബസ്സുകളെ അപ്രത്യക്ഷമാക്കിക്കൊണ്ട് കളർ കോഡ് കൊണ്ടുവന്നു. കളക്ഷനുകളുണ്ടായിരുന്ന ഒരുപാട് റൂട്ടുകൾ KSRTC take over എന്ന പേരിൽ ഏറ്റെടുത്തത്, ഇന്ധനവില കുതിച്ചേർന്നതിനെ തുടർന്നുണ്ടായ നഷ്ടം, അങ്ങനെ ഒന്നിനു മുകളിൽ ഒന്നായി പല പ്രശ്നങ്ങൾ ഈ ഫീൽഡിലുള്ളവർ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. മുൻപ് 35,000-ൽ പരം പ്രൈവറ്റ് ബസ്സുകളുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും ഇന്ന് 15,000-ൽ താഴെ മാത്രം വണ്ടികളാണുള്ളത്. പണ്ട് ഡ്രൈവറും കണ്ടക്ടറും കിളിയുമൊക്കെ കൂടെ ചേർന്ന് നടത്തിയിരുന്ന സർവീസ് ഇപ്പോൾ മിക്ക വണ്ടികളിൽ ചിലവ് ചുരുക്കൽ ഭാഗമായി ഡ്രൈവറും കണ്ടക്ടറും മാത്രമാണുള്ളത്. അതിനുള്ള ബാലൻസ് മാത്രമാണ് കിട്ടുന്നത് എന്നതാണ് ഒരു വാസ്തവം. പ്രൈവറ്റ് ബസ്സുകൾ തീർച്ചയായും നാടിന്റെ ഗതാഗത മേഖലയ്ക്ക് ഒരു കൈത്താങ്ങ് തന്നെയാണ്. KSRTC ഒരിക്കലും പ്രൈവറ്റ് ബസ്സുകൾക്ക് പകരമാകില്ല. മറിച്ച് പ്രൈവറ്റ് KSRTCയും ഒന്നിച്ച് പരസ്പരമുള്ള സഹകരണത്തോടെ സർവീസ് നടത്തിയെങ്കിൽ മാത്രമേ ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കപ്പെടൂ.